കോളിവുഡ് സിനിമയിൽ നിരവധി വിവാദങ്ങൾ നേരിടേണ്ടി വന്ന താരമാണ് dhanush. തുടക്കകാലത്ത് രൂപത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങളായിരുന്നു ചർച്ചകളായിരുന്നത്. എന്നാൽ അതിനുശേഷം പലതരം പ്രണയബന്ധങ്ങളെക്കുറിച്ചുള്ള വിഷയങ്ങളാണ് ഉയർന്നു വന്നത്. shruthihassan, തൃഷ കൃഷ്ണൻ എന്നിവരുമായി പലതരത്തിലുള്ള ബന്ധങ്ങൾ ധനുഷിന് ഉണ്ടായിരുന്നെന്നും പലരും പറഞ്ഞിരുന്നു. ഐശ്വര്യ രജനീകാന്തുമായി ദാമ്പത്യ ജീവിതം ആസ്വദിക്കുന്നതിന് ഇടയിലും മറ്റു പല ബന്ധങ്ങളും dhanush മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നായിരുന്നു അഭ്യൂഹം. ധനുഷിനെ നായകനാക്കി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത ചിത്രമാണ് ത്രീ. ചിത്രത്തിൽ ശ്രുതിഹാസനും അഭിനയിച്ചിട്ടുണ്ട്. ധനുഷിന് ശ്രുതിഹാസനുമായുള്ള വിവാഹേതര ബന്ധമുണ്ടെന്ന അഭ്യൂഹങ്ങൾ പുറത്തുവന്നു. മാത്രമല്ല, ഇതിന്റെ പേരിൽ ഐശ്വര്യ രജനീകാന്തും ധനുഷും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നു. സുഹൃത്തായ ശ്രുതിയെ ത്രീ എന്ന സിനിമയിലേക്ക് കൊണ്ടുവന്നത് ഐശ്വര്യ തന്നെയാണ്. എന്നാൽ സിനിമയുടെ പ്രമോഷന്റെ സമയത്ത് എല്ലാം ശ്രുതിയുടെ പേരിൽ ഐശ്വര്യയും ധനുഷും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഇന്റർവ്യൂവിൽ ശ്രുതിയോട് ഇത്തരം അഭ്യൂഹങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ താരം പ്രതികരിച്ചത് ഇങ്ങനെയാണ്: എന്റെ പുറകിൽ ഒരു മൈക്രോ ചിപ്പ് ഒട്ടിച്ചു വെക്കാൻ ഞാൻ പറയുന്നില്ല. അങ്ങനെ ചെയ്താൽ എല്ലാവർക്കും സത്യമറിയാൻ സാധിക്കുമല്ലോ, അല്ലേ? ഈ ഇൻഡസ്ട്രിയിൽ dhanush എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഈ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആളുകൾ ഇത്തരം മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞു എന്ന് കരുതി dhanush എന്നെ സഹായിച്ചതൊന്നും ഞാൻ മറക്കാൻ പോകുന്നില്ല. dhanush എന്ന പേരിനൊപ്പം സംസാര വിഷയമായ മറ്റൊരാളാണ് തൃഷ. രണ്ടായിരത്തി പതിനഞ്ചിൽ വരുൺ മനിയൻ എന്നയാളുമായി തൃഷയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞെങ്കിലും ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയില്ല. അതിനു കാരണം ധനുഷാണെന്നായിരുന്നു അന്നത്തെ റിപ്പോർട്ടുകൾ. അതായത് തൃഷയും ധനുഷും നല്ല സുഹൃത്തുക്കളാണ്. ഇരുവരും തമ്മിൽ പങ്കെടുത്ത പലതരം പരിപാടികളിൽ നിന്നുള്ള ഫോട്ടോകൾ അന്ന് വൈറലായിരുന്നു. സ്വാഭാവികമായും ആ ഫോട്ടോകൾ ഇരുവരും തമ്മിൽ പ്രണയബന്ധമുണ്ടെന്ന തരത്തിലേക്ക് വാർത്തകൾ എത്തി. താൻ ധനുഷിനോട് മാത്രമല്ല ധനുഷിന്റെ ഭാര്യ ഐശ്വര്യയുമായും അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെന്ന് ഒരു സുഹൃത്തിനോട് ഒരിക്കൽ തൃഷ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി നാലിലാണ് ധനുഷും ഐശ്വര്യയും ഒരുമിക്കുന്നത്. അന്ന് ധനുഷിന് വയസ്സ് ഇരുപത്തിയൊന്ന്. ഇരുവർക്കും രണ്ട് ആൺമക്കളുമുണ്ട്. നേരത്തെ തന്നെ ഇരുവരും തമ്മിലുള്ള വേർപിരിയൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഒഫീഷ്യലി ഇവർ ഈ കാര്യം പറയുന്നത്. കോളിവുഡിൽ നിന്ന് പിന്നീട് ബോളിവുഡിലും ഹോളിവുഡിലും ധനുഷിനെ തേടി അവസരങ്ങൾ വന്നു. ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി മാറി. തുടക്കത്തിൽ കല്ലെറിഞ്ഞവർ പിന്നീട് ധനുഷിനൊപ്പം നിന്നു. അതായിരുന്നു ധനുഷിന്റെ വിജയം. അച്ഛനായ കസ്തൂരി രാജയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തുള്ളുവതോ ഇളമൈ എന്ന ചിത്രത്തിലൂടെയാണ് dhanush അഭിനയ രംഗത്തേക്ക് വരുന്നത്. പിന്നീട് കാതൽ കൊണ്ടേൻ, തിരുടാ തിരുടി തുടങ്ങിയ നിരവധി സിനിമകളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി ആറിലെ പുതുപ്പേട്ട എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ച dhanush അതിനുശേഷം ഓരോ സിനിമകളിലും വ്യത്യസ്ത വേഷങ്ങൾ ചെയ്യാനും ശ്രമിച്ചു.